അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു
ഇജും കൊടുത്തില്ല.
നമുക്ക് രണ്ടും കൂടെ.
വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു.
തൂമര തൂമര.
ഇപ്പം ഭയങ്കര ചൂടാണ് കേട്ടോ. നോമ്പിൻ്റെ മുന്നേ ഭയങ്കര പേടിയൊക്കെ, നോമ്പ് വരുന്നുണ്ട് എന്താണ് ചെയ്യാന്ന്. നോമ്പ് വരുന്നതും കാണാം പോണതും കാണാം. പടച്ചോന് നമ്മളെ തടിക്കൊക്കെ ആരോഗ്യം തരട്ടെ. നോൽമ്പൊക്കെ നോൽക്കാൻ നമ്മളെ കാര്യം ഒന്നല്ല കേട്ടോ, വയസ്സായോലെ കാര്യം, നമ്മളെ മക്കളൊക്കെ കാര്യം.
ഏ അമ്മ
പിന്നെ പരീക്ഷയും, രാവിലെ പരീക്ഷ ഉച്ച വരെ, ഉച്ചക്കന്ന് അങ്ങോട്ട് പരീക്ഷ ഉള്ളോലൊക്കെ ഉണ്ട്. എങ്ങനെയാലും പടച്ചോൻ കാക്കട്ടെ. അപ്പം ഞാനിതാ ഇന്ന് അടുക്കളയിൽ ഉണ്ടാക്കുന്നത് ബ്രെഡ് കൊണ്ടാട്ടോ ഒന്ന് സ്നാക്സ് ഉണ്ടാക്കണത്. അപ്പം എപ്പം ഇറച്ചി കൊണ്ടുമ്പോൾ എന്താട്ടോ അഞ്ചാറ് കഷ്ണം അവിടെ എടുത്ത് വെക്കും കേട്ടോ. എത്ര എടുത്തേക്കണ്ടെന്ന് ബാബുവാക്ക് പറഞ്ഞാലും അധിക ദിവസങ്ങളിലും ഞാൻ എടുത്തേക്കലുണ്ട്. അപ്പം ഈ ഒരു ആറ് കഷ്ണം മിഞ്ഞാന്ന് ഇറച്ചി കൊടുന്നപ്പോൾ അതിന്ന് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അത് ഇതാ കുക്കറിൽ ലേശം മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് വേവിച്ചെടുത്തിട്ടുണ്ട്.
ഇവിടെ വാ, പണി തരാം. ആ വേപ്പിന്റെ എന്റെ ചോറുണ്ട് ഫ്രിഡ്ജിൽ
അത് ഇനി മിക്സിയിലൊന്ന് അടിച്ചാൻ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കിഴങ്ങ് എടുത്തിട്ട് ഇതാ കുക്കറിലൊന്നും ഇങ്ങോട്ട് വിസിലടുപ്പിച്ചിട്ട് അത് ഇതാ ഇവിടെ ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇതും അതൊക്കെ ആവശ്യമുണ്ട്. പിന്നെ ഇതിന് കൂടുതൽ മുതൽ മുടക്കൊന്നും വേണ്ട കേട്ടോ. ഇറച്ചി ഇപ്പം അതിനായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് തോന്നും ഇത് ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് കൊടുന്നതാണല്ലോ.
എന്നൊരു വേപ്പിന്റെ എടുക്കാൻ പറഞ്ഞു. പറഞ്ഞ പറഞ്ഞതാ.
അപ്പം ഇന്നൊരു അഞ്ചാറ് കഷ്ണം പിന്നെ കിഴങ്ങും ഇതാ നല്ല ഉരതി ഉടച്ചിട്ട് ഇതായിക്ക് രണ്ട് പച്ചമുളകും ഒരു പൊടി വേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞിടുക.
എന്നാ അത് ഇത് കൊണ്ടുപോയി കളി.
പിന്നെ ഇതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ ലേസം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളകും പിന്നെ നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പോയിക്കോട്ടെ മാ, മതി മതിയായിരുന്നു.
എന്നിട്ട് ഇതാ അതവിടെ വെച്ചു. അതിൻ്റെ ശേഷം ലേസം കസ് കസ് വെള്ളത്തിലിടാൻ കേട്ടോ. നാരങ്ങ വെള്ളം കലക്കുമ്പോൾ അതിക്കിടാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ അത് ഓരോന്ന് ഓർമ്മ വരുമ്പോൾ ചെയ്യാൻ കേട്ടോ. പിന്നെ അടുക്കളയിൽ പണിക്ക് സഹായത്തിനൊക്കെ ആളുണ്ട്, ഷാലും മോനൊക്കെ ഉണ്ട്.
മൂത്താലും മൂത്തില്ലെങ്കിലും.
അങ്ങനെ ഞാനിതാ അതവിടെ വെച്ചിട്ടുണ്ട്. വെള്ളം കലക്കലൊക്കെ മോന് ചെയ്തു കേട്ടോ. പിന്നെ ഞാനിതൊരു വെല്ലുള്ളി എടുത്തുങ്ങാണ്ട് കുനുകുനാൻ അരിഞ്ഞിട്ടുണ്ട്. അതിക്ക് ലേശം മല്ലിച്ചപ്പൊക്കെ ആക്കി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈ കൊണ്ട് നല്ലോണം കുഴക്കുക കേട്ടോ. ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് കൂട്ടുക. ഒരുപാട് കൂട്ടണ്ട, ഒരു ചൊയയും ചൂരൊക്കെ ഉണ്ടാവണത് നല്ലതല്ലേ. അങ്ങനെ നല്ല നൈസായി കുറച്ച് നേരം കുഴക്കണം കേട്ടോ.
ഞാൻ തുറന്നു കേട്ടോ.
അങ്ങനെ ഇതാ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്.
തുടങ്ങുമ്പോ ഇത് മുളകും
ഇനി ഇതിലേക്ക് ലേശം ഉപ്പ് ചേർക്കണം. ഇറച്ചിയും കിഴങ്ങൊക്കെ വേവിച്ചുമ്പോൾ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അവസാനം ലേശം ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിരുന്നു, അത് ഇട്ടുകൊടുത്ത് നല്ലോണം കുഴച്ച് കൊടുത്തിട്ടുണ്ട്.
രണ്ടും കൂടെ കേട്ടോ.
ഇനി അവസാനമായിട്ടത് ഉണ്ടാക്കുള്ളൂ. ഇതാദ്യം അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കുക്കർക്ക് തന്നെ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളക്കടലയാണ്. വെള്ളക്കടലയും പിന്നെ ലേശം പട്ടാണിക്കടല ഉണ്ടായിരുന്നു, അതും പാടെ ഇട്ട് കൊടുത്തിട്ട് ആ ലേശം വെള്ളവും പാർന്ന് ഉപ്പ് ഇട്ട് കൊടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു അടുപ്പത്ത് ആ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അടുക്കള കയറിക്കണമെന്ന് എങ്ങനെ ആയാലും നാല് മണിക്കാണ് കേട്ടോ. ഇവരൊക്കെ നുറുക്കി തരാനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ. ഷാലുവിന് ഭയങ്കര ക്ഷീണം കേട്ടോ. ഷാലു എന്നോട് ഇങ്ങനെ പറയും, എന്താന്നാവമ്മ വല്ലാത്തൊരു കുഴക്ക്. അപ്പം ഞാൻ അടുക്കളയേക്കാണ് കൊടുന്നതാണ് കേട്ടോ. അടുക്കളയിൽ വന്നാൽ അധികം കുഴക്ക് കൂടുക ചെയ്യല്ല, അതിൻ്റെ ചൂരും മണമൊക്കെ കേട്ടിട്ട്. അങ്ങനെ ദാ നമ്മളെ മോനും ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ അരിയുന്നുണ്ട്, കടലക്കറിക്കുള്ളതാണ് കേട്ടോ.
ഈ സാധനം കളിയില്ലേ?
പിന്നെ അതാ ബ്രെഡ് ഒരു കൂടുണ്ട്. അപ്പം ഈ ബ്രെഡിൽ നമ്മൾ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ പൊടിച്ചാൻ. ഈ മേലത്തവും അടിയത്തവും ഒരു സുഖം ഉണ്ടാവില്ലല്ലോ തിന്നാൻ. അത് മിക്സിയിലിട്ട് നല്ലോണം നൈസായി പൊടിക്കുകയാണ്. നമ്മൾ റസ്ക് പൊടിനേക്കാട്ടും നല്ലതാണ് കേട്ടോ ബ്രെഡിൻ്റെ പൊടി. റസ്ക് പൊടി ചേർക്കുമ്പോൾ കുറച്ച് കജ്ജുമ്പോൾ നമ്മൾ എണ്ണയിൽ നിറച്ച് കാരയിക്കാരം. അങ്ങനെ ദാ അതിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ ഞാൻ അരിയൊക്കെ കഴുകിങ്ങാണ്ടൊന്നങ്ങിടട്ടെ. പിന്നെ ഇപ്പം എത്ര ചോറ് വെച്ചാലും മക്കളെ ബാക്കിയാവാണ് കേട്ടോ. ഒന്നര നായി അരിയാണ് ഞാൻ തീമട്ടിക്കണത്. അതും ബാക്കിയായി. കാരണം എനിക്കാണെങ്കിൽ ഒരു നായി എടുക്കാനാ പൂതി. തികയാതെ വന്നാൽ നമുക്കൊരു വിഷമല്ലേ, നോമ്പ് കാലത്ത് തിന്നാതെ കിടക്കണത് ശരിയല്ലല്ലോ.
ഇതൊക്കെ അവസാനം പൊരിച്ചാനാണ്.
അങ്ങനെ കുക്കർ രണ്ട് മൂന്ന് വിസിലടിച്ചിരുന്നു. അത് മാങ്ങി വെച്ചു. വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇല്ല.
ഇനി ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടണ്ട. അപ്പം ആദ്യം തന്നെ ഞാൻ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഉള്ളിയും തക്കാളിയും ഒപ്പം ഇട്ടിട്ടുണ്ടെങ്കിൽ വാടാൻ കുറച്ച് ഇടങ്ങറാണ്. കാരണം തക്കാളിയിൽ ഇങ്ങനെ വെള്ളം പൊടിഞ്ഞങ്ങാണ്ട് നിൽക്കുമല്ലോ. ഉള്ളിയിൽ ആ ഒരു പ്രശ്നമില്ല. അപ്പം ലേസം ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇങ്ങോട്ട് വാടിയിട്ട് തക്കാളിയും പാടെ ഇട്ട് കൊടുക്കാനാണ്. പിന്നെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ പറയാൻ മറന്നിക്കണു. അപ്പം ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ കേട്ടോ. അങ്ങനെ ഷാലുവിൻ്റെ കുഴക്കമൊക്കെ മാറിങ്ങാണ്ട് ആ ഷാലു ഇവിടെ നോലുമ്പ് പറഞ്ഞിട്ട്
പറഞ്ഞു.
നോലും പറഞ്ഞ ഡിപ്പിങ്.
തിന്നാല്ലേ ഉണ്ടാക്കാണ്. കുറച്ച് കണ്ണിയാങ്ങ കിട്ടിയിരുന്നു, അതൊന്ന് പിരുമ്പി വെക്കാനൊരു പുറപ്പാടാണ് കേട്ടോ. അവനവിടെ പണിയെടുക്കട്ടെ. അപ്പം ഞാൻ അധികം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം ഉള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. മാങ്ങ ദാ നുറുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നോട് നുറുക്കി കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ പണിയൊക്കെ കഴിയുമ്പത്തിന് നേരെ ഒരുപാടാവും, ആറ് മണിയാവും. പിന്നെ മുക്കാൽ മണിക്കൂറുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം ഓതൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ഓന് ലേസം മഞ്ഞപ്പൊടി ഇട്ടിക്കണുണ്ടോ മാങ്ങയിൽ, മുളകും പൊടി ഇട്ടിക്കണ്.
കിട്ടോ?
എന്നിട്ട് ലേസം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണ വറ്റിച്ചങ്ങാണ്ട് ഇതാ കുഴച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടേക്കലൊരു പുറപ്പാടാണ്. നമുക്ക് നോലും പറഞ്ഞാൽ ഇങ്ങനത്തേനോടൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അല്ലാതെ ചായയും കടിനോടൊന്നും ഇഷ്ടമില്ല. നോമ്പ് തുടങ്ങിയിട്ടുള്ളൂ മക്കളെ, അപ്പത്തിന് തന്നെ ചായക്കടിയൊക്കെയാണ് മട്ടിച്ചിക്കണ്. മക്കൾക്കും തിന്നാൻ വേണ്ട. പിന്നെ പൊരിച്ച കടിയൊന്നും വല്ലാതെ വാങ്ങലില്ല കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ ഉണ്ടാക്കാണ്. ഒന്നാം നോമ്പിന് നാല് സമൂസ കൊടുന്നിട്ട് തന്നെ നമ്മളെ ഷാലൂന് തേയില തേയില എന്നുള്ളൊരു പരാതി.
എന്നാ കാണിച്ചു കൊടുത്തോളൂ, ഞാൻ പോയിരിക്കാം.
നോമ്പ് പറഞ്ഞാൽ എന്തേലും തിന്നാൻ വയ്ക്കുമോ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടോ ലേസം മുളകും പൊടിയും ഇറച്ചി മസാലയൊക്കെ ഇട്ടിട്ട് അതിനെ ഒരു കയ്യിൽ ഞാൻ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തു. ഒരു കയ്യിൽ കടല എടുത്തിട്ടുണ്ട്. അതിക്ക് ദാ ലേസം വെള്ളം പാർന്നു കൊടുത്തിട്ട് നൈസായി ഒന്ന് അരക്കട്ടെ. കടല കൂട്ടി അരക്കുകയാണ് കേട്ടോ. എന്നാൽ കറിക്കൊരു കുറുക്കം കിട്ടിക്കോളും. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം തേങ്ങയൊന്നും വാങ്ങൂല മക്കളെ.
ഞാൻ പറയാം.
ഒരു തേങ്ങ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. അതവിടെ അങ്ങനെ ഇരുന്നോട്ടെ, പൊട്ടിച്ചാൽ പിന്നെ ഒരു പൊളി കേടുവരും. അങ്ങനെ ദാ അതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. കറി ഒന്ന് തിളക്കാനൊക്കെ ഉണ്ട്. എന്നിട്ട് വേണം അതിക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഇടാൻ. അപ്പത്തിന് കുറച്ച് ചീനുളക് കിട്ടിയിരുന്നു, അതൊക്കെ ഒന്ന് ഓട്ടോ തീരെ സുർക്കയിലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ കടലേക്ക് ഉള്ളിയും തക്കാളിയും വാട്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ച് വെച്ച കടലയും ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടലക്കറി നല്ല തേങ്ങ അരച്ച മാതിരി നല്ല കുറുക്കത്തിലാണ് കേട്ടോ. ഇത് നല്ല ഒന്ന് വെട്ടി തിളക്കുമ്പോൾ ലേശം ഇറച്ചി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഒന്നിങ്ങോട്ട് തിളപ്പിച്ച് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെറുള്ളി അരിഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ തൂമിച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി കേട്ടോ. അയച്ചിട്ട് നമ്മൾ ഒരുപാട് കടലെടുത്ത്.
എടുത്തങ്ങാണ്ട് മിക്സിയിലടിച്ച് പാർന്ന ഒരു ടേസ്റ്റ് കിട്ടൂല. ലേസം ഒരു ചെറിയൊരു കയ്യിലൊരു കയ്യിലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കറിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്, കുറുകിയും വന്നിട്ടുണ്ട്. അപ്പം ഇനി അതൊന്നും അങ്ങോട്ട് മാങ്ങി വെക്കുക. ഉള്ളി അരിഞ്ഞ് വെച്ചതുണ്ടല്ലോ, അതൊന്ന് തൂമിച്ചാൻ വേണ്ടി കണ്ട് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മണി കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് നല്ല ഒന്നിട്ട് പൊട്ടി പൊരിയുമ്പോൾ അരിഞ്ഞ് വെച്ച ചെറുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഒന്നിങ്ങോട്ട് മൂക്കട്ടെ. ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വേപ്പിൻ്റെ ഇലക്കാണ് കേട്ടോ ഭയങ്കര പഞ്ചം. വാടക പെരയൊക്കെ പോന്നപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല അങ്ങോട്ട് പോകുമ്പോൾ പൊട്ടിച്ചാൻ. എന്നിട്ട് ദാ അത് നല്ല മൂത്ത് വന്നപ്പോൾ നമ്മൾ കറി ചട്ടിയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ചൊയ്ക്ക് അങ്ങോട്ട് പാർന്നിട്ടുണ്ട്. നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അമ്പ അവിടെ മൂടി വെച്ചിട്ടോ. ആ ഉള്ളിയുടെ ഒക്കെ ചേരുവതിക്ക് അങ്ങോട്ട് എത്തട്ടെ. എന്നിട്ട് ആ ചട്ടി കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് ലേശം നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആ ഒരു വെല്ലുള്ളി നല്ല നൈസായി ഇങ്ങോട്ട് അരിയട്ടെ. ചെറിയൊരു പൊട്ട് വെല്ലുള്ളി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങാണ്ടാണ് കേട്ടോ. തരിക്കഞ്ഞി എന്ന് പറയുന്നത് ഇവിടെ പ്രധാന. അതിനൊരു പാത്രം ഉണ്ടാക്കിയാലും എത്ര പെട്ടെന്നാ തീരാച്ചിട്ടാ. അങ്ങനെ അയക്കങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് ഈ നെയ്യും ഉള്ളിയൊക്കെ ഒരുമിച്ചിട്ട്. എന്നിട്ട് ലേശം പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സേമിയനും പാടെ വേണം. ഒരുപാട് സേമിയനും പറ്റൂല, ഒരുപാട് റവയും പറ്റൂല കേട്ടോ. നല്ല കുറുക്കുണ്ടായ ഒരു രസമില്ല, കുറച്ചൊക്കെ ലൂസിൽ കുടിച്ചുമ്പോഴാണ് രസം. അങ്ങനെ ദാ ഒന്നിങ്ങോട്ട് തിളക്കട്ടെ. അപ്പോൾ ഒരു തരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്ത് മധുരം കൂടുതൽ ഇടണ ലേസം ഉപ്പിട്ട് കൊടുത്താൽ രണ്ടും പാടെ ആവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ അത് തിളക്കാൻ വെച്ചു. അപ്പം അതിന് ചോറ് വെന്തു. ചോറ് മാങ്ങി അടുപ്പത്ത് ദാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിക്ക് രണ്ട് പച്ചമുളകും ലേശം ചെറുള്ളിയൊക്കെ അരിഞ്ഞാണ്ട് ഇട്ട് ഇതാ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങൻ്റെ ഇല താളിച്ചാനാണ്, പെൽച്ചക്ക് താളിപ്പുവാണല്ലോ. അങ്ങനെ അതിക്ക് ലേശം കഞ്ഞിവെള്ളം ഒഴിച്ച് വന്നപ്പത്തിന് ഇതാ കഞ്ഞിക്ക് വെച്ചിരുന്ന പാല് വെട്ടി തിളക്കണുണ്ട്. അതിക്ക് ദാ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ ഇട്ട് കൊടുത്താൽ പിന്നെ ഇളക്കിങ്ങാണ്ടേ ഇരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ ഇളക്കി കൊടുത്തിട്ട് തീയൊക്കെ കുറച്ചിട്ട് ദാ ഇതിലേക്ക് മുരിങ്ങൻ്റെ ഇല ഇടാൻ വന്നിട്ടുണ്ട്. അപ്പം മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് നമ്മളെ തരിക്കഞ്ഞി മാങ്ങി വെക്കാനായിട്ടുണ്ട്. ഇനി അതൊന്ന് ലേശം അണ്ടി മുന്തിരിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് തൂമിച്ച് പാരുക. അപ്പം നെയ്യ് പാർന്ന് കൊടുത്തു. അതിൻ്റെ ശേഷം ഇതാ മുന്തിരി ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് മാത്രമാണ്, മുന്തിരി ഇട്ടാൽ അവർക്കൊന്നും ഇഷ്ടമില്ല. അപ്പോൾ വെറും അണ്ടിപ്പരിപ്പ് വറുത്തതിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആ ചട്ടിക്ക് തന്നെ ഇതാ ലേശം എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നലത്തെ സ്രാവ് പൊരിച്ചതുണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ നമ്മളെ വെള്ളപ്പം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണല്ലോ ഈ ഒരു വെള്ളപ്പം തേങ്ങയൊക്കെ കൂട്ടിയിട്ട്. ഞാനിന്ന് പൊടി കൊണ്ടാണ് കേട്ടോ വെള്ളപ്പത്തിന് കൂട്ട് കൂട്ടിക്കണത്, അല്ലാതെ പച്ചരി ഒന്നുമല്ല. അപ്പം നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കണതിൻ്റെ എപ്പോഴാ വെച്ചാൽ മൂന്ന് മണിക്കാണ് ഇത് കൂട്ടി വെച്ചത് കേട്ടോ. അസർസ്കാരം കഴിഞ്ഞ് ഇത് വന്നപ്പോഴത്തേന് നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് നമുക്ക് മാവ് വേണ്ടത്. അങ്ങനെ ഒന്നിങ്ങോട്ട് ചൊയറ്റി കൊടുത്താണ്ടല്ലോ വെള്ളപ്പം നല്ല ബബിൾസും കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. പൊന്തി കണ്ടാൽ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. അങ്ങനെ അത് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ നല്ലോണം കുറച്ചേക്കുക. വെള്ളപ്പത്തിനൊന്നും ആട്ടും പൂട്ടും കത്തിക്കാൻ പറ്റൂല.
അതുപോലെ തന്നെ തുറന്ന് വെച്ചിട്ടും കുറച്ച് നേരം ഒന്ന് ഇതായിക്കോട്ടെ. അങ്ങനെ ആ വെള്ളപ്പം ചുടലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം വെള്ളപ്പം ചുട്ടിട്ടുണ്ട്. എത്ര ഉണ്ടാക്കിയാലും ചിലവാകും. പിന്നെ ഇത് വെറുതെ ഇരുന്ന് ഇങ്ങനെ തിന്നുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ
തേങ്ങ ഇല്ലെങ്കിൽ ഇത്ര രസം ഇങ്ങോട്ട് കിട്ടൂല. തേങ്ങ ഇല്ലാതെയും ചൂടാ. അങ്ങനെ നമ്മൾ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. മീൻ പൊരിച്ചതും മുരിങ്ങന്റെ ഇലയും ചോറും തരിക്കഞ്ഞിയും എല്ലാതും ആയിട്ടുണ്ട്.
ആറ് മണി ആയിക്കോട്ടെ സാജ.
എന്നിട്ട് വീതനൊക്കെ ഒന്ന് തുടച്ച് ഗ്യാസൊക്കെ ഒന്ന് തുടച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ പൊരിച്ച കടി ഉണ്ടാക്കണത്. നമ്മൾ കിഴങ്ങും ഉള്ളിയും പച്ചമുളകും മല്ലിച്ചപ്പും എല്ലാതും കൂട്ടി ലേശം ഇറച്ചി മിക്സിയിൽ അടിച്ചങ്ങാണ്ട് കുഴച്ച് വെച്ചിരുന്നല്ലോ.
അങ്ങനെ ഇനി ഞാൻ ഓഫാക്കി കുറച്ചും കട്ടി കുറച്ച്.
ഇനി അതിക്ക് ഇതാ ലേശം കോൺഫ്ലവറും മൈദപ്പൊടിയും കൂട്ടിങ്ങാണ്ട് ലേശം വെള്ളം കലക്കി വെക്കുന്നുണ്ട്.
ആ മുറിയിലട്ടോ.
പച്ചവെള്ളത്തിലാണ് കലക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ബ്രെഡുമ്മ നമ്മൾ എന്തായിട്ട് ഈ മസാല ഒന്ന് നല്ലോണം തേച്ച് കൊടുത്തു.
നമുക്ക് രണ്ട് ഗുണയാക്കിയാലോ കേട്ടോ.
ഒരു ഭാഗത്ത് മാത്രം തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പൊരിച്ചെടുക്കാം. ഞാൻ ഒരു ബ്രെഡ് രണ്ടായി വിഭജിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. എന്നാലും നമ്മൾ ഈ മസാല തേക്കുമ്പോഴുള്ള ഒരുമിച്ച് തേക്കാണ് കേട്ടോ നല്ലത്. പൊട്ടുമ്പോൾ തേക്കാൻ ഭയങ്കര പ്രയാസമാണ്.
ഇന്ത്യക്ക് ഇന്ത്യക്ക്.
അപ്പോൾ ഒന്നുമ്മ ഒന്നായിട്ട് അങ്ങോട്ട് തേച്ചിട്ട് ഒന്നങ്ങോട്ട് വെട്ടി കൊടുത്തിട്ട് നമ്മൾ ഈ ബ്രെഡിൻ്റെ പൊടി തന്നെയാണ് ഇതിൽ അതിലൊന്നിങ്ങോട്ട് ഇതാക്കുക. ആദ്യം നമ്മൾ ആ കോൺഫ്ലവറും മൈദപ്പൊടിയും വെള്ളം കലക്കിയിട്ടുണ്ടല്ലോ അതിക്ക് ഇട്ടു. എന്നിട്ട് നമ്മൾ ബ്രെഡൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് കൈ കൊണ്ട് ഒന്ന് ഇങ്ങോട്ട് അമർത്തി കൊടുത്തിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക.
ക്രിസ്പി.
നല്ല രസമായിരുന്നു. ഇതിലേക്ക് തക്കാളി സോസും പാടെ ഉണ്ടായപ്പോൾ ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് കഷ്ണാക്കാം. ഞാൻ രണ്ട് കഷ്ണമാണ് ആക്കണത്. അപ്പോൾ ഷാലൂന് ഇത് ഉണ്ടാക്കാൻ വല്ലാത്തൊരു പൂതി. അപ്പം നമ്മളെ പെരയിൽ ഉണ്ടാക്കി പഠിച്ചല്ലേ നല്ലത്. ആൺകുട്ടികളാണെങ്കിലും ഇതൊക്കെ രസമാണ്. അടുക്കളയിൽ പെൺകുട്ടികളില്ലാത്തവർക്ക് സഹായത്തിന് ആൾ വേണ്ടേ പറഞ്ഞിട്ടേ. ഇവിടെയൊക്കെ അടുക്കളയിൽ കയറിയാൽ നമുക്ക് ക്ഷീണവും കുഴപ്പമൊന്നും തോന്നൂല. ഭയങ്കര ചൂടാണ് കേട്ടോ. വേർത്തങ്ങനെ ഒലിച്ചിട്ടുണ്ട്. അങ്ങനെ പൊരിച്ച കടിയൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാങ്കിനിങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ വീതനമ്മ റെഡിയാക്കി ഇത് പൊട്ടിച്ചപ്പോൾ കണ്ടില്ലേ എന്തൊരു സോഫ്റ്റാണ്. ബ്രെഡ് അല്ലെങ്കിൽ തന്നെ നല്ല സോഫ്റ്റ് അല്ലേ. തക്കാളി സോസ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു പാത്രമല്ല, രണ്ട് പാത്രം ഉണ്ടാക്കി കൊടുത്താലും പെട്ടെന്ന് കാലിയാവട്ടെ, അത്രക്കും ടേസ്റ്റാണിത്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ഹാൾക്കിന് കൊടുന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഫ്രൂട്ട്സായിട്ട് നമുക്ക് മുന്തിരിയും ഓറഞ്ചുള്ളൂ. പിന്നെ നോൽമ്പ് പറഞ്ഞേക്ക് നമ്മൾ ഇത് മാത്രം അങ്ങോട്ട് തിന്നുള്ളൂ. പിന്നെ തറാവി നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചായയൊക്കെ കുടിച്ചൽ. അല്ലാതെ ഇതിൻ്റെ ഒപ്പം തന്നെ തിന്നൂല, തിന്നാ പോവില്ല. അപ്പം മക്കളെ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയാണുള്ളൂ. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.